നമസ്കാരം. ഒരു നിർവചനത്തിനും പിടിതരാത്ത വികാരമാണ് പ്രണയം. ഒരു പ്രണയം മറ്റൊന്നുപോലെ ആയിരിക്കില്ല. ജെയിൻ ഓസ്റ്റിൻ പറയുന്നു, നിമിഷങ്ങൾ എത്രയെണ്ണമുണ്ടോ അത്രയും പ്രണയങ്ങളുമുണ്ട്. അത് അഭിനിവേശമല്ല, വൈകാരികതയുമല്ല. ആരോ എങ്ങനെയോ നിങ്ങളെ പൂർണ്ണനാക്കുന്നു എന്ന അഗാധമായ അറിവാണ്. ആ ഒരാളിൻ്റെ സാന്നിധ്യം, ആ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ ആയിരം റോസാപ്പൂക്കൾ വിരിക്കുന്നുവെങ്കിൽ അതെ, നിങ്ങളിപ്പോഴും പ്രണയത്തിലാണ്. ലോകത്തിൽ ഇന്നോളം എഴുതപ്പെട്ട വാക്കുകളുടെ പകുതിയോളവും സ്നേഹത്തെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ആണ്. ഇതിഹാസങ്ങളിലടക്കം കവികളും കലാകാരന്മാരും ഈ വികാരത്തെ പല രീതികളിൽ വർണ്ണിച്ചു. ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ വേടൻ അമ്പെയ്തു വീഴ്ത്തിയപ്പോൾ ഇണപ്പക്ഷിക്കുണ്ടായ വേദനയാണല്ലോ ആദികാവ്യമായ രാമായണത്തിന്റെ പിറവിക്ക് കാരണം. ബൈബിളിലെ പഴയ നിയമത്തിൽ പറയുന്ന ദാവീദ് രാജാവിന്റെ കഥയിൽ പ്രണയ സാക്ഷാത്കാരത്തിനായി എത്രയോ നിഗൂഢമായ വഴികളിലൂടെ അദ്ദേഹത്തിന്റെ മനസ്സ് സഞ്ചരിക്കുന്നു. ഭാരതീയ പുരാണങ്ങളിലെല്ലാം തന്നെ പ്രണയത്തിന്റെ മധുരം കിനിയുന്ന കഥകൾ പറയുന്നുണ്ട്. പ്രണയസങ്കല്പങ്ങളിൽ ഏറ്റവും ഉദാത്തമെന്ന് പറയാവുന്നത് അർദ്ധനാരീശ്വര സങ്കല്പവും രാധാകൃഷ്ണ സങ്കല്പവുമാണ്. അങ്ങനെ മനുഷ്യ സംസ്കാര ചരിത്രത്തിലുടനീളം പ്രണയത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെയും ത്യാഗത്തിന്റെയും കഥകൾ കാണാം. ശാസ്ത്രം ഇന്നും പ്രണയത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, പ്രണയം ബുദ്ധിയിലോ ഹൃദയത്തിലോ അല്ല, മനസ്സിലാണ്. പ്രണയത്തിന്റെ ആദ്യ പാഠം തിരിച്ചൊന്നും ആവശ്യപ്പെടാതെ കൊടുത്തുകൊണ്ടിരിക്കുക എന്നതാണ്. തിരിച്ചു കിട്ടണം എന്നാശിക്കുന്നതെന്തും ഒരുതരം വിലപേശൽ മാത്രമാണ്. പ്രണയിക്കുക എന്ന പ്രവൃത്തി തന്നെ മനസ്സിൽ ആനന്ദം നൽകുന്നു. തിരിച്ചു കിട്ടാത്ത പ്രണയം മനസ്സിന്റെ വിങ്ങലാണ് എന്ന് മലയാളിയുടെ ഗന്ധർവൻ എഴുതി വെച്ചതും ഈ ചിന്തയിലാവാം. മാരിവില്ല് പോലെ മനസ്സിൽ തെളിയുന്ന പ്രണയാനുഭവങ്ങൾ പുതുകാലത്തുണ്ടോ? വിശുദ്ധമായ പ്രണയം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. കലാലയ ഇടനാഴികളിലും പച്ചപ്പ് നഷ്ടപ്പെട്ട ലവേഴ്സ് പാത്തുകളിലും ഒരു തലമുറയുടെ പ്രണയസങ്കല്പങ്ങളുടെ അസ്ഥികൂടങ്ങൾ പൊടിപിടിച്ചു കിടക്കുന്നു. പുത്തൻ കഥകളിൽ നിന്നും കവിതകളിൽ നിന്നും പ്രണയം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാവാം. ദർഭമുന കൊണ്ടുള്ള തിരിഞ്ഞുനോട്ടമോ നുണക്കുഴി കവിളുകളോ പ്രണയലേഖനങ്ങളോ ഇന്നില്ല. പ്രണയമെന്ന വികാരം ഫേസ്ബുക്കിലും വാട്സപ്പിലും എസ് എം എസുകളിലും ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യനേക്കാൾ യന്ത്രങ്ങളെ പ്രണയിക്കാൻ നാം ശീലിച്ചു കഴിഞ്ഞു. വിരഹവേദനയിൽ ഏകനായി നിഷ്പന്ദനായ അവ്യക്ത ചിന്താഭാരദൂതനായുരപ്പൂ ഞാൻ വായുവിനോടതുമാത്രം ഓതുന്ന കാമുക ഹൃദയങ്ങൾ ഇന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ലാതെയായി. ഹൃദയം ചീന്തി കാണിക്കുന്ന പുതിയ സർഗാത്മക രചനകളിൽ നിന്നും പ്രണയം അപ്രത്യക്ഷമായി. അതെന്തുമായിക്കൊള്ളട്ടെ, പ്രകൃതി ഒരുക്കുന്ന മനഃശാസ്ത്ര ചികിത്സയായതുകൊണ്ട് തന്നെ പ്രണയത്തിനൊരിക്കലും മരണമില്ല. പ്രണയത്തെക്കുറിച്ച് എല്ലാവർക്കും അവരവരുടേതായ സങ്കല്പങ്ങളുണ്ട്. എന്നാൽ പ്രണയം സങ്കല്പമല്ല, അത് നാം ഓരോരുത്തരുടെയും സ്വത്വം തന്നെയാണ്. അങ്ങനെ കാണുമ്പോൾ നാം അതിൻ്റെ സ്വാതന്ത്ര്യം അറിയുന്നു, അതിലൂടെ അനശ്വരതയെ അറിയുന്നു. അതെ, ഈശ്വരനും നമുക്കുമിടയിലെ പാലമാണ് പ്രണയം. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ദാ പ്രണയം പ്രണയിതാവിനെ അറിയിക്കാനുള്ള വാലന്റൈൻസ് ദിനമാണ് കടന്നു വരുന്നത്.
കമിതാക്കൾ കാത്തിരിക്കുന്ന ഫെബ്രുവരി പതിനാല് അതെന്തുകൊണ്ടാണ് ഇത്രത്തോളം ലോകത്ത് പ്രസക്തമാവുന്നത് എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ പോപ്പ് ഗെലാസിയസ് ഫെബ്രുവരി പതിനാല് സെന്റ് വാലന്റൈൻസ് ദിനമായി പ്രഖ്യാപിച്ചുവെന്നാണ് ചരിത്രം. വാലന്റൈൻസ് ദിനം ആഘോഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നതിന് ചരിത്രത്തിലും പുസ്തകങ്ങളിലും പല പരാമർശങ്ങളും കാണാം. ഒരു കഥ റോമിലെ പുരോഹിതനായ വിശുദ്ധ വാലന്റൈനുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നത്. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂവെന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ലെന്നും പലപ്പോഴും ചക്രവർത്തിക്ക് തോന്നി. അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. ജനങ്ങൾ വിവാഹം കഴിക്കുന്നത് വിലക്കുകയും ചെയ്തു. പക്ഷേ ബിഷപ്പ് വാല പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കാൻ തുടങ്ങി. വിവരം അറിയാനിടയായ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിൽ അടച്ചു. ഇതിനിടെ ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലുമായി. ബിഷപ്പിന്റെ സ്നേഹവും വിശ്വാസവും കാരണം ആ പെൺകുട്ടിക്ക് പിന്നീട് കാഴ്ചശക്തി ലഭിച്ചു എന്നാണ് പറയുന്നത്. അതറിഞ്ഞ ചക്രവർത്തി വാലന്റൈൻ്റെ തലവെട്ടാൻ ആജ്ഞ നൽകി. തലവെട്ടാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഫ്രം your Valentine എന്നെഴുതിയ ഒരു കുറിപ്പ് പങ്കുവച്ചു. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈൻ്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി പതിനാലിന് ലോകമെമ്പാടും വാലന്റൈൻസ് ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. എ ഡി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് തൊണ്ണൂറ്റിയേഴാം വയസ്സിലാണ് വാലന്റൈൻ രക്തസാക്ഷിത്വം കൈവരിച്ചതെന്നാണ് പറയുന്നത്. അതിനുശേഷം വാലന്റൈൻ്റെ സ്മരണയ്ക്കായി ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ മുൻകൂറായി തന്നെ പ്രണയദിനാശംസകൾ നേരുന്നു. പ്രണയിച്ചുകൊണ്ടേയിരിക്കുക.